വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം.
ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം.
വചനം
അനാദികാലം മുൻപേ
ജീവൻ പകർന്ന വചനം.
Hallelujah, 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 hallelujah.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അധ്യായം 15 തിരുവചനം 11. വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു സിദ്ധിയാണ് സംസാരശേഷി. കർത്താവ് നമുക്ക് നൽകിയ ഈ സംസാരശേഷി മറ്റുള്ളവരുമായി സന്തോഷം പങ്കുവയ്ക്കുന്നതിനും മറ്റുള്ളവരിലേക്ക് നന്മ വരുത്തുന്നതിനും മറ്റുള്ളവരിൽ ദൈവവിചാരം ഉണർത്തുന്നതിനും വേണ്ടി നമുക്കുപയോഗിക്കാം. നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരം ഒരിക്കലും മറ്റുള്ളവർക്ക് ഒരു വിഷമമായി ഭവിക്കരുത്, മറ്റുള്ളവർക്ക് ഒരു ദുഃഖമായി മാറരുത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും വിശുദ്ധമായിരിക്കണം, മറ്റുള്ളവരിലേക്ക് സന്തോഷം പ്രസരിപ്പിക്കുന്നതായിരിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.